ലയൺസ് ക്ലബ്ബ് ഓഫ് മാന്നാർ, തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രി, ജില്ലാ അന്ധതാ നിവാരണ നിയന്ത്രണ സൊസൈറ്റി എന്നിവയുടെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാന്നാർ നായർ സമാജം അക്ഷര സ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ഡി രജീഷ് കുമാർ നിർവഹിച്ചു. ലയൺസ് ക്ലബ്ബ് ഓഫ് മാന്നാറിന്റെ നേതൃത്വത്തിൽ തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയുടെയും ജില്ലാ അന്ധതാ നിവാരണ നിയന്ത്രണ സൊസൈറ്റിയുടെയും സഹകരണത്തോടെയായിരുന്നു സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മാന്നാർ നായർ സമാജം അക്ഷര സ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ഡി രജീഷ് കുമാർ നിർവഹിച്ചു.
നേത്ര ചികിത്സാ ക്യാമ്പ്, സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പം ഇരുപത്തി ആറ് വർഷമായി അത് നിർത്താതെ നടത്തണമെന്നുണ്ടെങ്കിൽ അതിലെ പാർട്ടിസിപ്പേഷൻ, പങ്കാളിത്തമാണ് അതിന്റെ ഏറ്റവും കാതൽ എന്ന് പറയുന്നത്. തീർച്ചയായും ജനങ്ങളുടെ ഒരു ആശയും ഒരു വിശ്വാസവുമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു മാന്നാർ ലയൺസ് ക്ലബ്ബ്. കാരണം ഒരുപാട് ജീവകാരുണ്യ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത്
മാന്നാർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് അശോകൻ നായർ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ മുന്നൂറിൽ പരം രോഗികൾ പങ്കെടുക്കുകയും മുപ്പത്തിയഞ്ച് പേരെ തിമിര ശസ്ത്രക്രിയയ്ക്ക് അരവിന്ദ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ചടങ്ങിൽ ആർ വെങ്കിടാചലം, ഡോക്ടർ ബാലകൃഷ്ണൻ, നായർ സമാജം സ്കൂൾ മാനേജർ കെ ആർ രാമചന്ദ്രൻ നായർ, രാജേഷ്, സജീവ്, കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Mannar.